ഉച്ചത്തിലുള്ള ശബ്ദം കേട്ടിട്ടാട്ടോ ഞാനും മോനും കൂടെ ഓടി പുറത്തേക്ക് വന്നത്. അപ്പം നോക്കുമ്പോൾ ദേ അവിടെ ഒരാളിരിക്കുന്നുണ്ട്. അടുത്ത ആളുടെ വാല് കാണാം. എന്താണെന്നറിയോ? കുരങ്ങന്മാർ, രണ്ട് കുരങ്ങന്മാർ. പാറും പേടിച്ചു എന്ന് തോന്നുന്നു, നന്നായി പേടിച്ചു. പാറുവിനെ കെട്ടിയിട്ടിരിക്കുകയായിരുന്നു. പാറു ൻ്റെ ശബ്ദവും കുരയും നല്ല ബഹളം ഉണ്ടായിരുന്നു. അപ്പോൾ ശബ്ദം എന്തോ പൊട്ടി വീഴുന്ന ശബ്ദവും കേൾക്കുന്നുണ്ട്, പാറു കുരയ്ക്കുന്ന ശബ്ദവും കേൾക്കുന്നുണ്ട്. രണ്ടും കൂടെ ആയപ്പോഴാണ് ഞങ്ങൾ പുറത്തേക്ക് ഓടി വന്നത്. അപ്പോൾ ഡ്രമ്മിൻ്റെ മുകളിലേക്ക് ഈ കുരങ്ങന്മാർ മരത്തിൻ്റെ മുകളിൽ നിന്ന് രണ്ടാളും ചാടിയതാവണം ഈ ശബ്ദം കേട്ടത്. അപ്പോൾ ആൾ ഡ്രമ്മിൻ്റെ മൂടിയൊക്കെ തുറന്ന് വെച്ചിട്ട് ആ തിട്ടിൻ്റെ മുകളിൽ ഇരിക്കുകയാണ്. പാറു ആദ്യമായിട്ട് കാണല്ലേ, അതിൻ്റെ ബഹളമാണ് കേട്ടോ. അപ്പോൾ കുറേ നേരം പാറു കുരച്ചപ്പോൾ ഒരാൾ മരത്തുമ്മ കയറി അങ്ങനെ ചാടി അപ്പുറത്തെ വീട്ടിലെ പ്ലാവിൻ്റെ മുകളിലേക്ക് കയറി അങ്ങനെ പോയി. അപ്പോൾ പാറുവിനെ വേഗം അഴിച്ചു വിട്ടു. അപ്പോൾ പാറു നടന്ന് കുരയ്ക്കുക, തലങ്ങും വിലങ്ങും വീടിന് ചുറ്റും നടന്ന് കുരയ്ക്കുക. ഇനി ഉണ്ടോ ഇവരാരൊക്കെയാണ്, ആദ്യമായിട്ട് കാണുകയല്ലേ പാറു. അപ്പോൾ പാറു ഭയങ്കര ബഹളമാണ്. ആത്തച്ചക്കയുടെ മുകളിൽ കയറിയിട്ടാണ് ഡ്രമ്മിൻ്റെ മുകളിലേക്ക് ചാടിയിരിക്കണത്. ആത്തച്ചക്കയുടെ മുകളിൽ ചക്ക ഉണ്ടായിരുന്നു, പക്ഷേ പഴുത്തിട്ടുണ്ടായിരുന്നില്ല. എല്ലാ കിളികൾ കൊത്തിക്കൊണ്ട് പോയിട്ടുണ്ടായിരുന്നു. അത് കാരണം അവർക്ക് ഒന്നും കിട്ടിയില്ല. പാറുവിനെ കെട്ടഴിച്ച് വിടാനായിട്ടുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ മോൻ. ബഹളം വയ്ക്കണ കാരണം ഊരാൻ പറ്റണില്ല ചങ്ങല. അങ്ങനെ ഞാൻ ദേ പോയിട്ട് ചങ്ങലയൊക്കെ അഴിച്ചു വിട്ട് അപ്പോഴത്തേനും ഒരാൾ അങ്ങോട്ട് പോയി, അടുത്ത ആൾ ദേ ചാടാൻ നിൽക്കുകയാണ് കേട്ടോ മരത്തിൻ്റെ മുകളിലേക്ക്. അപ്പോൾ പഴമൊന്നും കിട്ടിയില്ല എന്ന് തോന്നുന്നു. അങ്ങനെ ദേ അതിനൊരു കൈ ഉണ്ടായിരുന്നില്ല കേട്ടോ. കുറച്ച് നേരം ഞങ്ങളൊക്കെ നോക്കി നിന്നു കുരങ്ങൻ ശബ്ദം കേട്ടിട്ട്. അവരും നായ കുരയ്ക്കണ കേട്ടപ്പോൾ അവരും ഇരിക്കുന്നില്ല, കാരണം അത്രയും ബഹളം. ഞങ്ങളുടെ വഴിയിൽ വരുന്ന വീടുകളിലൊക്കെ നിറയെ നായ്ക്കളുണ്ട്. എല്ലാ വീടുകളിലും രണ്ടെണ്ണം വെച്ചിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ ബഹളം വയ്ക്കുന്നുണ്ട്. ഞങ്ങളത് കേട്ടിട്ട് പാറു കോറസ് ഇടാമെന്ന് വിചാരിച്ചിട്ടാണ് ഇരുന്നത്. പിന്നെയാണ് പടപടയെന്ന് ശബ്ദം കേട്ടത്. അപ്പോൾ ദേ അപ്പുറത്തെ വീട്ടിൽ ആരും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവരുടെ മുകളിൽ കുറച്ച് നേരം ഇരുന്നു, എന്നിട്ട് അങ്ങനെ പോയിട്ടോ. അപ്പോൾ മുകളിൽ രണ്ടുപേരും ദേ വാലൊക്കെ പുറത്തേക്ക് ആക്കിയിട്ട് ഇങ്ങനെ തീട്ടിൻ്റെ മുകളിൽ ഇതേപോലെ ഇങ്ങനെ ഇരിക്കുന്നുണ്ടായിരുന്നു. കുറച്ച് നാൾ മുമ്പേ ഇതുപോലെ രണ്ടാൾ വന്നിട്ടുണ്ടായിരുന്നു, രണ്ടല്ല മൂന്നാൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പുറത്തെ വീട് വരെ എത്തിയുള്ളൂ, ഇങ്ങോട്ട് വന്നില്ല. ഞങ്ങളൊരു ദിവസം പുറത്ത് പോയി വരുമ്പോൾ പട്ടികളുടെ കുര കേട്ടിട്ട് ഞങ്ങൾ നോക്കിയത്. അപ്പോൾ അവർ പറഞ്ഞു കുരങ്ങന്മാരുണ്ട് മുകളിൽ, വേഗം വിട്ടോ, മാന്തി പൊളിക്കും പറഞ്ഞു. ബഹളം വെച്ചിട്ട് അവർ വാതിലടച്ചിട്ട് ജനലിൽ കൂടെ വിളിച്ച് പറഞ്ഞതാണ്. അങ്ങനെ ഒരിക്കൽ വന്ന് പോയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അടുത്ത പ്രാവശ്യം ദേ വീണ്ടും വന്നിട്ടുണ്ട്. ഇപ്പോൾ നായ്ക്കളുടെ കുരയൊക്കെ കാരണമാണെന്ന് തോന്നണം, വേഗം വേഗം അവർ അങ്ങനെ പോയി ചാടി മരത്തുമ്മക്കൂടെ ചാടി ചാടി പോയി.
പാറു പിന്നെയും കുരങ്ങന്മാർ വന്ന വഴിയും പോയ വഴിയൊക്കെ പോയി നോക്കുകയാണ് കേട്ടോ. എന്നിട്ട് കുരയ്ക്ക് തന്നെ നല്ല ബഹളമായിരുന്നു. പാറുവിനെ റെഡിയാക്കിയിട്ട് ഞങ്ങൾ എന്നിട്ട് മുകളിൽ കയറി നോക്കി. ബാക്കിലാണെന്ന് വെച്ചാൽ കുറച്ച് വള്ളിയും പടർപ്പൊക്കെ നിൽക്കുന്നുണ്ട്. ഒന്നും എന്താ പറയുക, വള്ളി പടർന്നിട്ട് അതിൻ്റെ മുകളിൽ നായക്കൊരണയുണ്ട്. അത് കാരണം നമുക്കിപ്പോൾ ചെത്താൻ പറ്റുന്നില്ല. മുമ്പ് ഞാൻ ക്ലീൻ ആക്കിയിരുന്നതാണ്. പക്ഷേ നായക്കൊരണ കയറിയപ്പോൾ മേല് മുഴുവൻ ചൊറിഞ്ഞ് പൊട്ടും. അപ്പോൾ ഞങ്ങളങ്ങനെ മുകളിൽ കയറി നോക്കിയതാണ്. അപ്പോൾ ഡ്രമ്മിൻ്റെ മൂടി ചെറുതായിട്ട് പൊട്ടിയിട്ടുള്ളതാണ്. അതിൻ്റെ മുകളിലേക്ക് ചാടിയപ്പോൾ ഭാഗ്യം അത് പൊട്ടി ഉള്ളിൽ വീണില്ല. അപ്പോൾ മൂടിയൊക്കെ എടുത്ത് വെച്ചിട്ട് നോക്കിയപ്പോൾ ചക്കയുടെ മുകളിൽ നോക്കിയപ്പോൾ ഒരു ചക്ക നിൽക്കുന്നുണ്ടായിരുന്നു, നന്നായി മൂത്തിട്ട്. പക്ഷെ പഴുത്തിട്ടുണ്ടായിരുന്നില്ല. പഴുത്തിട്ടുണ്ടെങ്കിൽ അവർക്ക് തിന്നായിരുന്നു കേട്ടോ. പാവം, അത് പഴുക്കാത്ത കാരണം അവർക്ക് കഴിക്കാനും പറ്റിയില്ല. അപ്പോൾ ഞാൻ കയ്യെത്തണ ദൂരത്തായ കാരണം ഞാൻ പൊട്ടിച്ചു വെച്ചു. പാറുവിൻ്റെ പേടി മാറിയിട്ടുണ്ടായിരുന്നില്ല. പാറു വീടിന് ചുറ്റും ബഹളം വെച്ച് നടക്കുമായിരുന്നു കേട്ടോ. കുറച്ച് ദിവസമായിട്ട് അഴിച്ചു വിടുമായിരുന്നു. പക്ഷെ അഴിച്ചു വിട്ടപ്പോൾ ഗേറ്റിൻ്റെ ഇടയിൽ കൂടെ പുറത്തേക്ക് പോയിട്ടേ അപ്പുറത്തെ നായ കടിക്കാൻ വന്നു. അങ്ങനെ പിന്നെ ഞാനിപ്പോൾ കെട്ടിയിട്ടാണ്. അവൾ ഓർമ്മയില്ലാണ്ട് വീണ്ടും ഗേറ്റിൻ്റെ ഉള്ളിൽ കൂടെ പുറത്ത് പോകും. ഇതാണ് പരിപാടി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു സ്പെഷ്യൽ വീഡിയോ ഒക്കെ ആയിരുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. Bye bye.